എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും ഞാൻ പതിമൂന്ന് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഞങ്ങൾക്ക് ഉടമ്പടി എടുത്ത് എടുത്തപ്പോൾ ഇവിടെ വന്നിട്ട് നിയോഗങ്ങൾ വയ്ക്കുവാൻ ഒന്നും ഉണ്ടായിരുന്നില്ല എല്ലാം ദൈവം ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിത സന്തോഷപ്രദമായിട്ടായിരുന്നു ആദ്യം നിയോഗങ്ങൾ എന്താ വെക്കുക എന്നുള്ളൊരു ഇതൊക്കെയായിരുന്നു പിന്നെ ഞങ്ങൾ നിയോഗങ്ങൾ രണ്ട് മൂന്നെണ്ണം എഴുതിയതിനു ശേഷം വീട്ടിലേക്ക് പോകുന്നു അതിനുശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഹസ്ബൻഡിന് ഒരു ഷോപ്പായിരുന്നു അങ്ങനെ ഷോപ്പിൽ കൊറോണയുടെ സമയം വന്നു അപ്പം ഷോപ്പിലുള്ള ഇത് ഞങ്ങളുടെ ബിസിനസ്സെല്ലാം തകർന്നു ഞങ്ങൾ ആദ്യം ഉടമ്പടേറ്റിനു ശേഷം മൂന്ന് മാസം വരെ ഞങ്ങൾ നല്ലവണ്ണം നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളധികം പ്രാർത്ഥനയൊന്നും അതിൽ ചെയ്യാതായി അങ്ങനെ ബിസിനസ് തകർന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറേ ബാങ്കിൽ ലോണുകളൊക്കെ എടുത്തു അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ കടബാധ്യതയുണ്ടായി അപ്പം മക്കൾ പറയും നമ്മൾ ഉടമ്പടി എടുത്തതല്ലേ അമ്മേ നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഒന്നും കൂടെ ഉടമ്പടി പുതുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടുമ്പതിനു ശേഷം ഞങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം നല്ലവണ്ണം പ്രായച്ചു പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങളുടെ വീട് സ്ഥലവും വിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ നിയോഗം വെച്ചു അങ്ങനെ ആദ്യം വീട് സ്ഥലവും എടുക്കാൻ വേണ്ടി ആളുകൾ വന്നിട്ടുണ്ടെങ്കിലും അവർ ഓരോ കാരണങ്ങൾ വന്ന് അത് മുടങ്ങി പോകുമായിരുന്നു പിന്നെ ഞങ്ങൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ വീട് സ്ഥലവും എടുക്കാം ഒരു ആൾ വരികയും അവർക്ക് വീട് കൊടുത്തു ആദ്യം ഞങ്ങൾ മുപ്പത് ലക്ഷം രൂപയായിരുന്നു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് അത് രണ്ടായിരത്തി പതിനേഴിൽ ലോൺ എടുത്തത് അത് പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടെ ചേർന്ന് തൊണ്ണൂറ് ലക്ഷം രൂപയായി അത് വർദ്ധിച്ചു അപ്പം ഞങ്ങൾക്കൊരു ഈ വീട് സ്ഥലം വിൽക്കാതെ ഞങ്ങൾക്കൊരിക്കലും ഈ തുക അടയ്ക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു അങ്ങനെ മാതാവിനോട് ഞങ്ങൾ മുട്ടി പോയി പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് ഈ വീടും സ്ഥലവും വിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കണമെന്ന് അങ്ങനെ ഒരു വ്യക്തി വന്ന് ഞങ്ങളുടെ വീട് സ്ഥലവും പറഞ്ഞു വിലയ്ക്ക് തന്നെ എടുത്തു പക്ഷേ ഞങ്ങൾ ലോൺ എടുക്കാൻ ചെന്നപ്പോൾ അവർ ബാങ്കിലെ പൈസ കടം തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ചെന്നു അപ്പോൾ അവർ പറഞ്ഞു തൊണ്ണൂറ് ലക്ഷം അടയ്ക്കണമെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ പറഞ്ഞു അത്രയും തുകയൊക്കെ ഞങ്ങൾക്ക് വീട് വിട്ട് ബാക്കി ഞങ്ങൾക്ക് തുക കുറച്ചൊക്കെ ഉണ്ടാവും ഉണ്ടാവുകയുള്ളൂ അതുകൊണ്ട് അതിൽ നിന്നെല്ലാം കുറച്ച് കുറച്ച് തരണം ഞങ്ങൾ അവിടെ വന്നു അപ്പം ഞങ്ങളുടെ ഉടമ്പടിയിലെ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു റവന്യൂ റിക്കവറിയൊക്കെ വന്ന സ്ഥലമായിരുന്നു അങ്ങനെ ഞങ്ങൾ റവന്യൂ റിക്കവറി ഓഫീസിൽ പോയി ഞാനും മക്കളും എല്ലാം പോയി അവിടെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ച് തിരിച്ചു പോന്നു പിന്നെ അന്നരാവശ്യം പറഞ്ഞു നാളെ ണ്ട് നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞു അങ്ങനെ അദാരത്തിന് ഞങ്ങൾ ചെന്നു അപ്പോൾ സീനിയർ ഓഫീസർമാരെല്ലാം നിരന്ന് നിൽക്കുക അപ്പം അദാലത്തിന് ഞങ്ങളെ വിളിച്ചു അപ്പം തൊണ്ണൂറ് ലക്ഷം അടയ്ക്കുവല്ലേ എന്ന് ചോദിച്ചു ഞങ്ങൾ പറഞ്ഞു അത്രയും തുക അടയ്ക്കാൻ പറ്റില്ല എന്നിട്ട് പറഞ്ഞു ഞാൻ ആ ഉപ്പെല്ലാം മേശയിൽ ഇങ്ങനെ വിതറിയിട്ടു അവർ കണ്ടില്ല ആ ഉപ്പ് ഒത്തിരി ഉപ്പ് ഞാൻ അവിടെ വിതറിയിട്ടുണ്ട് അവർ കണ്ടിട്ടില്ല ഉപ്പ് അല്ലെങ്കിൽ അവർ ചോദിക്കില്ല എന്താണ് ഉപ്പൊക്കെ ഇവിടെ വിതറിയെന്ന് പക്ഷേ മാതാവ് അതൊന്നും കാണിച്ചില്ല മാതാവിനോട് ഞാൻ പറഞ്ഞു സഞ്ചാരി മാതാവ് അങ്ങ് തന്നെ സംസാരിക്കണം ഇവരോട് ഞങ്ങളുടെ തുക കുറച്ച് കിട്ടണം എന്ന് ഞങ്ങൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലം മായിട്ട് അവർ അവരോട് ഞങ്ങൾ പറഞ്ഞു ഇത്രയും തുക അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു ഈ കൊന്ത കാണിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഈ കൊന്ത മാത്രമേ ഞങ്ങൾക്ക് ബാക്കിയുണ്ടാവുള്ളൂ ഞങ്ങൾക്ക് ഇത് കുറച്ച് കിടണമെന്ന് പറഞ്ഞു അങ്ങനെ അവർ തൊണ്ണൂറ് ലക്ഷം രൂപയിൽ നിന്നും പിന്നെയും താഴ്ത്തി അത് പകുതിയാക്കി കുറച്ച് ഞങ്ങൾക്ക് തന്നു അങ്ങനെ ഞങ്ങൾ വീട് സ്ഥലവും വിറ്റ് ആ കടം ഞങ്ങൾ തീർത്തു രണ്ടാമതായിട്ട് എൻ്റെ ഓവറിൽ സിസ്റ്റർ ഉണ്ടായിരുന്നു രണ്ട് സിസ്റ്റർ ആയിരുന്നു അതിൽ സ്കാൻ ചെയ്തപ്പം ഇങ്ങനെ അതിൻ്റെ സിസ്റ്റിൻ്റെ വലിപ്പം ഒരു കൂടുതലുണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിയണം കളയണമെന്ന് പറഞ്ഞു അങ്ങനെ ഇവിടെ വന്ന് ഞാനിന്ന് യോഗത്തിൽ വെച്ച് രണ്ടാമതെന്ന് സ്കാൻ ചെയ്തു അവിടെ സ്കാൻ ചെയ്തപ്പോൾ അവിടെ സിസ്റ്റിൻ്റെ ഒരു ഒരു രണ്ട് സിസ്റ്റർ ഉണ്ടായതിൽ ഒരു ചെറിയ ഒരു ഇത് മാത്രമേ അവിടെ കാണാൻ സാധിച്ചിരുന്നുള്ളൂ രണ്ടാമത്തെ രണ്ടാമത്തെ സ്കാനിങ്ങിൽ അപ്പോൾ അന്ന് സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഞാൻ ഈ തൈല വിശുദ്ധ തൈലം എടുത്ത് വയറിൽ തൂത്തി തൂത്തിട്ടായിരുന്നു ഞാൻ സ്കാൻ ചെയ്തത് അങ്ങനെ അതും അത്ഭുതകരമായി എനിക്ക് മാറ്റി കിട്ടി മൂന്നാമതായിട്ട് എനിക്ക് മക്കൾക്ക് നല്ല ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു നല്ല മാർക്ക് മേടിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് നിയോഗം വെച്ചു അതിൻ്റെ ഫലമായിട്ട് രണ്ടു പേർക്കും ഫുള്ള് പ്ലസ് കിട്ടുകയും നല്ല നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോടുകൂടി അവർ നല്ല മാർക്ക് ലഭിക്കുകയും ചെയ്തു ഇതെല്ലാം ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യങ്ങളാണ് പിന്നെ അതും ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട് അതുപോലെ എൻ്റെ കുടുംബത്തിലും എൻ്റെ എൻ്റെ സ്വന്തം കുടുംബത്തിലെല്ലാം കൃപാസന മാതാവിനെ എപ്പോഴും കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നു അവരുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരേണ്ട എന്നെ വിളിച്ച് പറയും എൻ്റെ ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഇത് എനിക്കതെല്ലാം നേടി കിട്ടി മാതാവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോ എൻ്റെ അമ്മ പ്രാർത്ഥിക്കുമ്പോൾ പറയും ഈ മാതാവ് രണ്ടും മൂന്നും മാതാവുമായിട്ട് കാണും കാണുന്നുണ്ട് ഞാൻ എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ എവിടെ പോകുകയാണെങ്കിലും ഞങ്ങൾക്ക് വീട്ടിലാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി അതുപോലെ കാരണ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തികളും നന്നായി നടക്കുന്നു പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഡ്രസ്സാണെങ്കിലും പൈസ ആയിട്ടും ഭക്ഷണം കഴിക്കാനുള്ള വേണ്ടി പൈസയായിട്ടും കൊടുക്കും എന്നാൽ കഴിയുന്നതോടെ ഞങ്ങൾ കൊടുക്കുന്നു കൊടുക്കുന്നു അതുപോലെ പത്രം മേടിച്ചിട്ട് എല്ലാം ഹോസ്പിറ്റലൊക്കെ ആദ്യം കൊടുക്കുമായിരുന്നു പക്ഷേ ഹോസ്പിറ്റലിൽ കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോവുമായിരുന്നു അപ്പം ഞങ്ങൾ ഞാൻ ഓർത്തു ഈ വീടുകൾ തോറും കയറി ഇറങ്ങി കൊടുക്കുക എന്നാൽ ഒരുപാട് വീടുകളിലുള്ളവരുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കാമല്ലോ എന്നോർത്ത് ഈ പേപ്പർ പത്രം ഓരോ വീടുകളിൽ ചെന്ന് കൊടുത്തു കൊടുക്കുമ്പോൾ അവർ അവർക്ക് കരഞ്ഞു പറയും ഞങ്ങൾക്ക് ഇത് ആവശ്യമായിരുന്നു ഈ ഈ പത്രം ഞങ്ങൾക്ക് മുമ്പും കിട്ടിയിട്ടുണ്ട് പക്ഷേ ഇതിപ്പോൾ നി നിങ്ങളെ കൊണ്ടുതരുന്നത് ഞങ്ങൾ ഒരുപാട് വിഷമത്തിലാണ് പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ പത്രം വായിച്ചിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി ഞങ്ങൾ ഒരുപാട് കരഞ്ഞാണ് അവർ ഞങ്ങളോട് അവരുടെ ഷെയർ ചെയ്യുന്ന അവരുടെ ഓരോ കാര്യങ്ങളും അതുപോലെ ഒരു വീട്ടിൽ ചെന്നപ്പം ഒരു ടീച്ചറിൻ്റെ വീട്ടിലാണ് പത്രം കൊടുത്തപ്പം ഒരു കുഞ്ഞു കൊച്ചും ഉണ്ടായിരുന്നു അപ്പം പത്രം കൊടുത്തപ്പോൾ അവർ ആദ്യം ഞാൻ പറഞ്ഞു ഈ പത്രം വായിച്ചു നോക്ക് ഇതിന് നല്ല അനുഗ്രഹങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞു പിള്ളേർ മക്കൾ പഠിക്കുമ്പോൾ ഇത് അവർക്ക് വായിക്കാൻ കൊടുക്കുക നല്ല മാർക്കൊക്കെ കിട്ടും എന്ന് പറഞ്ഞു അപ്പം ആ ടീച്ചർ പറഞ്ഞു അതെങ്ങനെയാണ് മാതാവ് എങ്ങനെയാണ് അങ്ങനെ പറയുന്നത് പഠിക്കാതെ എങ്ങനെയാണ് മാർക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചു അപ്പോൾ എനിക്ക് ഒത്തിരി വിഷം വൈമാതാവിനെപ്പറ്റിയാണല്ലോ അവരിങ്ങനെ പറയുന്നെന്ന് അപ്പോഴത്തേക്കും ഇൻ്റെ ഈ അമ്മയുടെ കൈകളിലൊരു കൊച്ച് കൈകളിൽ ഒരു കൊച്ചുണ്ടായിരുന്നു ആ കൊച്ച് വേഗം അബോധാവസ്ഥയിലേക്ക് ഇങ്ങനെ ആയി അപ്പോഴത്തേക്കും അവർക്കും ഒരു സ സങ്കടം ആയി ഇതെന്താണ് ഇങ്ങനെയെന്ന് അപ്പം പെട്ടെന്ന് അവർക്ക് മനസ്സിലായി ഈ ഈ അമ്മ മാതാവിനെ ഇങ്ങനെ നിഷേധിച്ച് പറഞ്ഞതിൻ്റെ ആയിട്ടായിരിക്കും എന്നോർത്ത് അവർ പെട്ടെന്ന് എനിക്ക് ഞങ്ങൾക്ക് ഒരു പത്രം പോരാ രണ്ട് പത്രം വേണമെന്നും പറഞ്ഞ് അവർ മേടിച്ചു അന്നേരം ആ കൊച്ച് പെട്ടെന്ന് ആക്റ്റീവായിട്ട് കാണപ്പെട്ടു അതുപോലെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇപ്പോഴും ദൈവ സംരക്ഷണത്തിലും ഈശോയുടെ സംരക്ഷണത്തിലും ഞങ്ങൾ ഓരോ ദിവസവും നടക്കുന്നു ഇനിയും നിത്യത വരെ ഞങ്ങൾക്ക് മാതാവിൻ്റെ ഇടത്ത് ഈശോടത്തും ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഈ സർവേ നന്ദി യേശു സ്തുതി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്താം എത്ര രൂപയായിരുന്നു ബാങ്കിൽ നിന്ന് കടവെടുത്തിരുന്നത് എത്ര രൂപയായിരുന്നു ബാങ്കിൽ നിന്ന് ആദ്യം മുപ്പത് ലക്ഷം രൂപയായിരുന്നു എടുത്തിരുന്നത് ആകെ മുപ്പത് ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു അതായിരുന്നു കട ആദ്യത്തെ കടം ആ പിന്നെ അത് പലിശയൊക്കെ കൂടി തൊണ്ണൂറ് ലക്ഷത് അപ്പോ ഈ സാക്ഷ്യതെന്ന് വ്യക്തമാണ് അതായത് തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു ഈ പലിശയും കൂട്ടുപലിശയും എല്ലാം ചേർത്ത് ഉണ്ടായിരുന്നത് കൊറോണ സമയത്ത് ഒത്തിരിയേറെ മക്കളാണ് കൃപാസനത്തിനൽത്താറിൽ വന്ന സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത് ബിസിനസ് തകർന്ന് തരിപ്പണമായി പരിശുദ്ധ ഈ മാതം ഇടപെട്ട് അവരെ കരക്കടിപ്പിച്ച വലിയ സാക്ഷ്യ അത്തരത്തിലുള്ളൊരു സാക്ഷ്യമാണത് ഈ ശിജി എന്ന സഹോദരി പറഞ്ഞതുപോലെ തന്നെ ഉടമ്പടിയിലായിരുന്നു പക്ഷേ ഉടമ്പിൽ നിന്ന് വിട്ടുപോയിരുന്നു അപ്പോൾ മക്കളാണ് പറഞ്ഞത് അമ്മയെ നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നവരല്ലേ ഉടമ്പടിയിൽ നമുക്ക് മുന്നോട്ട് പോയാൽ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ കൃപാസനത്തിൽ വന്ന് മര്യൻ ഉടമ്പടി എടുത്ത് വീണ്ടും ഉടമ്പടി പുതുക്കി വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് അപ്പോൾ ഒരു ആത്മധൈര്യമാണ് ഈ കുടുംബത്തിന് ലഭിച്ചത് ദൈവമാതാവ് പിന്നീട് ഇവരുടെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കുകയാണ് അപ്പോൾ അദാലത്തിൽ ചെന്ന് ആ ഉടമ്പടി ഉപ്പ് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവ് തന്നെ സംസാരിച്ചു ബാങ്കുകാർ അത്രയും നാൾ തൊണ്ണൂറ് തന്നെ തരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു അല്ലേ തൊണ്ണൂറ് ലക്ഷം രൂപ തന്നെ നിങ്ങൾ അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബാങ്കുകാര് അത് മുപ്പത് ലക്ഷം രൂപയോടെ അടുത്ത് നാൽപ്പത്തഞ്ചാക്കി ചുരുക്കി കൊടുത്തു അപ്പോൾ അത് തീർച്ചയായിട്ടും ദൈവമാതാവിൻ്റെ ഇടപെടലാണ് കാരണം ഇതെല്ലാം ബാങ്കുകാർ എടുക്കുന്ന ഫൈനൽ ഡിസിഷനാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർ പറഞ്ഞാൽ പറഞ്ഞതാണ് അപ്പോൾ ദേവമാതാവ് ഇവർക്ക് നീതിയും ന്യായവും സ്ഥാപിച്ചു കൊടുത്തു അത് ഉടമ്പടി എന്ന ഒറ്റ യോഗ്യതയാലാണ് അത് നടന്നത് ഒപ്പം തന്നെ ഓവറി സിസ്റ്റിൻ്റെ വിഷയം പറഞ്ഞു അതും ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ച് പാർച്ചിൻ്റെ ഫലമായിട്ട് അത് എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത് അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം പറഞ്ഞു ഒരു രണ്ടുപേരും പ്ലസ് ടു ആയിരുന്നു അപ്പോൾ ഡിഗ്രി കഴിഞ്ഞു മോൾ ഡിഗ്രി കഴിഞ്ഞു മോ മോനെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു ആ അപ്പോൾ രണ്ടുപേരുടെയും വിദ്യാഭ്യാസ വിഷയം വരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിൻ്റെ പ്രാർത്ഥിച്ചിൻ്റെ ഫലമായിട്ട് പ്ലസ് ടുവിനാണോ ഫുൾ എ പ്ലസ് കിട്ടിയത് പ്ലസ് ടു പ്ലസ് ടുവിന് രണ്ടുപേർക്കും ഫുൾ എ പ്ലസ് കിട്ടി ഏറ്റവും നല്ല ഓട്ടോണമസ് കോളേജിൽ തന്നെ അവർക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു ഏറ്റവും നല്ല ഓട്ടോണോമസ് കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞു അതുപോലെ തന്നെ ദേവീമാതാവിൻ്റെ ആ ഒരു അത്ഭുത ശക്തി പ്രകടമാക്കുന്ന ഒരു അനുഭവം ഇവർക്ക് പത്രം കൊടുക്കാൻ പോയിപ്പുണ്ടായെന്ന് പറഞ്ഞു അതും ദേവീമാതാവിൻ്റെ ശക്തി വെളിപ്പെടുന്നതാണ് കാരണം ആ കുടുംബത്തെയും ദൈവം സന്ധിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അവർക്കും അങ്ങനെ ഒരു അടയാളം കൊടുത്തത് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെ ദേവപിതാവിനെയും മഹത്തപ്പെടാം പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക